അപ്പൊ ഇന്ന് നമ്മളിതാ രണ്ട് പീസ് തുണികളാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇതിന്റെ ഓരോ പീസിന്റെ ബാക്കിലുമായിട്ട് നമ്മൾ ക്യാൻവാസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് ദാ ഈ ഒരു രീതിക്കൊന്ന് വെച്ചു കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. ഇനി നമ്മളിതാ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രണ്ട് അരികു ഭാഗങ്ങളിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ദാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ താഴത്തെ കോർണർ ഭാഗത്തുനിന്നായിട്ട് മുകളിലേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ താഴേന്ന് ഉള്ളിലേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്കൊരു സ്ക്വയർ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തൊരു കോർണർ ഭാഗത്തും മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്കൊരു സ്ക്വയർ ഷേപ്പ് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ രണ്ട് കോർണർ ഭാഗത്തുനിന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ താഴത്തെ ഭാഗത്തായിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്ത പോലെ. അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കോർണർ ഭാഗങ്ങൾ ഇതാ രണ്ട് സൈഡിൽ നിന്നും കയ്യിലേക്ക് ഇതുപോലെ പിടിക്കുക. ഒരു അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ചിങ്ങിന്റെ ഭാഗം ഒന്ന് നിവർത്തി വെക്കുക, ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള അരികു ഭാഗങ്ങൾ നമ്മൾ ചേർത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികു ഭാഗത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്തൊരു കോർണർ ഭാഗം ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ കയ്യിലേക്ക് പിടിക്കുക. സ്റ്റിച്ചിങ്ങിന്റെ ഭാഗങ്ങൾ നിവർത്തി വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള അരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കോർണർ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി ഇത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല വശത്തേക്കായിട്ട് ഇട്ടിട്ട് നമുക്കിതാ ബാക്ക് സൈഡ് ഇതാ ഈ ഒരു രീതിക്കും ഫ്രണ്ടിലെ ഭാഗം ഇതാ ഇതുപോലെയാണുള്ളത്. ഇതിന് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാഗിനായിട്ടുള്ള സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു രീതിക്ക് നിങ്ങൾ ഫോൾഡ് ചെയ്ത് എടുക്കുക. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മളിവിടെ രണ്ട് പീസ് തുണികളാണ് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടിന്റെ അരികു ഭാഗങ്ങൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഇപ്പൊ എടുത്തിട്ടുള്ളത്. അതിന്റെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് എത്രയാണ് വീതി വരുന്നത് നോക്കുക. അതിന്റെ സെന്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ സെന്റർ ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിലേക്കുമായിട്ട് രണ്ടര ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേന്ന് ഒരു സ്ട്രാപ്പ് എടുക്കുക. എന്നിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ സ്ട്രാപ്പിന്റെ ഒരറ്റം വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിലും സെന്റർ മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലേക്കും രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതാ രണ്ട് സൈഡിലും സ്ട്രാപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഉള്ളത് കാണാനായിട്ട്. ഇതിനെ നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ നമുക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതില് മുകളിലെ ഒരു ഭാഗത്ത് മാത്രം ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കോർണർ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചെറുതായിട്ട് കട്ടുകൾ ഇട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് സൈഡിലും കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് സ്റ്റിച്ചിങ്ങിന്റെ മേലെ തട്ടാതെ. ഇനി ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗത്തൂടെ ഈ തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഗ്യാപ്പ് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമുക്കവിടെ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ലൈനിങ്ങിനായിട്ടുള്ള കോട്ടന്റെ തുണിയാണ് കേട്ടോ. ഇനി ഈ തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ തുണി നമ്മളൊന്ന് നിവർത്തി വെച്ചിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക നീളത്തിൽ. അതിനുശേഷം നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നിവർത്തി വെച്ചിട്ട് ഇതിന്റെ സെന്റർ പോയിന്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മളിതാ സെന്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച പോക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ കറക്റ്റ് ആയിട്ട് സെന്ററിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി വീണ്ടും ഈ ഒരു തുണി ഉണ്ടല്ലോ, അത് നമുക്ക് രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് അരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡിലും. അതിനുശേഷം നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് രണ്ട് അരികു ഭാഗങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കോർണർ ഭാഗത്തായിട്ട് നമ്മളിതാ ഒരു കോർണർ ഭാഗത്ത് നിന്ന് ഉള്ളിലേക്കായിട്ട് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. വീണ്ടും അവിടുന്ന് മുകളിലേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്കൊരു സ്ക്വയർ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു കോർണർ ഭാഗത്തും നമ്മളിതാ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെയും നമുക്കൊരു സ്ക്വയർ ഷേപ്പ് വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കോർണർ ഭാഗത്തുള്ള തുണികൾ ഇതാ ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക. സ്റ്റിച്ചിങ്ങിന്റെ ഭാഗത്തായിട്ട് നമ്മളിതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു രീതിക്ക് തന്നെ അടുത്ത കോർണർ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ ദാ കോർണർ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള രണ്ട് സ്ട്രിപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിനായിട്ട് നമ്മൾ രണ്ട് സ്ട്രിപ്പുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. തുണിയുടെ അതേ നീളത്തിലാണ് സിബ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് നമ്മളിതാ സിബിന്റെ ഒരു അരികു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. ഇനി നമ്മൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മളിതാ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് തിരിച്ചു വെച്ച് കൊടുക്കുക, നല്ല ഭാഗം ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ. ഇനി നമ്മൾ ആ ക്ലിപ്പ് ചെയ്ത ഭാഗത്തേക്കായിട്ട് ലൈനിങ്ങിന്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്യുന്ന രീതിക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ തുണി ഈ ഒരു രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്തൊരു സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് സിബിന്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് ഇതാ ഈ ഒരു രീതിക്ക് വെച്ച് കൊടുക്കുക, ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ തിരിച്ചു വെച്ചതിന് ശേഷം ലൈനിങ്ങിന്റെ തുണി ക്ലിപ്പ് ചെയ്ത ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളിതാ ഈ ഒരു രീതിക്ക് വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം ട്ടാ. ഇനി നമുക്ക് ഇതിന്റെ നല്ല വശത്തൂടെയായിട്ട് സിബ് വെച്ചതിന്റെ അരികിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് അരികു ഭാഗത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഈ ഒരു രീതിക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അതാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഉള്ളിലെ വശം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പീസ് എടുക്കുക. അതിനുശേഷം രണ്ടിന്റെയും ജോയിന്റ് ഭാഗങ്ങൾ ഇതാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടിന്റെയും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ആ ഒരു രീതിക്ക് നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡിലും. അപ്പൊ ഇവിടെ നമ്മളിതാ ക്ലിപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുത്തതിന്റെ അരികിലൂടെ ആയിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. ദേ ഈ ഒരു രീതിക്കാണുള്ളത്. ഇനി നമ്മൾ നേരത്തെ ലൈനിങ്ങിന്റെ തുണി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുക്കുക. അതെടുത്തിട്ട് അത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ലൈനിങ്ങിന്റെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന്റെ ഉള്ളിലേക്കായിട്ട് ഇത് നമുക്കൊന്ന് വെച്ചു കൊടുക്കുക. അപ്പൊ നമ്മളിത് ഈ ഒരു രീതിക്കൊന്ന് മടക്കിയിട്ട് ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നിവർത്തി വെച്ചിട്ട് രണ്ടിന്റെ അരികു ഭാഗങ്ങൾ ചേർത്ത് ഇതുപോലെ പിടിക്കുക. ദാ ഈ ഒരു രീതിക്കൊന്ന് പിടിച്ചിട്ട് നമുക്ക് അരികു ഭാഗത്തൂടെ ആയിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ ഫുള്ളായിട്ട് തന്നെ രണ്ട് തുണികളും ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ അരികിലൂടെ ആയിട്ട് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തതിന്റെ അരികിലൂടെ ആയിട്ട് നമുക്കത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ദാ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. അപ്പൊ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് അരികു ഭാഗം ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അരികിലൂടെ ആയിട്ട് നമ്മളിതാ ഫുള്ളായിട്ട് തന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അരികിലൂടെ ആയിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പൊ സിബ് ദാ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഉള്ളിലായിട്ട് ഇതാ ഒരു പോക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അത്യാവശ്യം വലിയൊരു ടോട്ട് ബാഗാണ് ഉണ്ടാക്കി കാണിച്ചത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.